എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്തൊരു പൈൽ തിരഞ്ഞെടുക്കുക, മനസ്സിലുള്ള ആഗ്രഹം നടക്കുമോ എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തെ വെളുത്ത ശംഖ് തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. മനസ്സിലുള്ള ആഗ്രഹം നടക്കുമോ എന്നുള്ളതാണ് നമ്മുടെ നാം നോക്കുന്നത്. ഒന്നാമത്തെ വെളുത്ത ശംഖ് തിരഞ്ഞെടുത്തവരെ സംബന്ധിച്ച് ജീവിതത്തിൽ ദൃഢമായ തീരുമാനങ്ങളും ദൃഢമായ അഭിപ്രായങ്ങളും എപ്പോഴും പ്രകടിപ്പിക്കുന്നവരാണ്. സംഘർഷഭരിതമായ ജീവിതത്തിൻ്റെ ലൂടെ കടന്നു വന്ന അവർ ജീവിതാനുഭവങ്ങൾ കൊണ്ട് ഉറച്ച തീരുമാനങ്ങൾ ജീവിതത്തിലെടുത്തവരാണ്. മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളും ദുഃഖങ്ങളൊക്കെ ഉണ്ട്. സാധാരണ എല്ലാ ആഗ്രഹങ്ങൾക്കും പുറകെ പോകുന്നവരല്ല, ആഗ്രഹങ്ങളെ അതിജയിച്ചവരാണ് ഈ വെളുത്ത ശംഖ് തിരഞ്ഞെടുത്തവർ. ജീവിതത്തെ ഒരു ലക്ഷ്യബോധത്തിൽ കൃത്യമായി വച്ച് വലിയ ലക്ഷ്യത്തിൻ്റെ പങ്കാളികളാകുന്നവരാണ്. അല്ലാതെ സ്വാർത്ഥമായി തൻ്റെ രക്ഷയോ തൻ്റെ മാത്രം നേട്ടമോ അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നവരല്ല വെളുത്ത ശംഖ് തിരഞ്ഞെടുത്തവർ. അവരെ സംബന്ധിച്ച് ജീവിതം വിശാലമായൊരു ക്യാൻവാസാണ്, വിശാലമായൊരു കാഴ്ചപ്പാടാണ്. തൻ്റെ മാത്രം നന്മ ഇവരുദ്ദേശിക്കുന്നില്ല. ഇവർ പ്രതിനിധാനം ചെയ്യുന്ന വീട്, കുടുംബം, പ്രസ്ഥാനം, രാജ്യം, സംഘടനകൾ അവ അതിനുവേണ്ടി കഷ്ടപ്പെടുവാനും അതിനുവേണ്ടി നിലകൊള്ളുവാനൊക്കെ തയ്യാറാണ്. അല്ലാതെ സ്വാർത്ഥമായ ആഗ്രഹങ്ങൾ ഒരിക്കലും മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിച്ച് തൻ്റെ ആഗ്രഹങ്ങൾ മാത്രം നടക്കണം, മറ്റുള്ളവരുടേതെല്ലാം വേണ്ട, എങ്ങനെയെങ്കിലും തനിക്ക് രക്ഷപ്പെടണം എന്നിത്യാദി ചിന്തകൾ ഉള്ളവരല്ല ഇവർ. ഇവർ ഏറ്റവും തീക്ഷ്ണമായി ജീവിക്കുന്നവരും മനസ്സിനെ ദൃഢമായി വെക്കുന്നവരുമാണ്. ഇവർ മുൻപ് ഇവർ മനസ്സിന് കട്ടി കുറഞ്ഞ ആളുകളായിരുന്നു. ഓരോ പ്രതിസന്ധികളും പ്രശ്നങ്ങളിലും ഇവർ വല്ലാതെ മാനസികമായിട്ട് വിഷമം അനുഭവിച്ചിട്ടുള്ള ആളുകളാണ്. പക്ഷേ കാലം ഇവരുടെ മനസ്സിന് ദൃഢത നൽകി. ഇവരെ സംബന്ധിച്ച് ഒരു കാര്യത്തിലുള്ള ദുഃഖം ഒന്നോ രണ്ടോ ദിവസത്തിൽ കൂടുതൽ ഇവരുടെ മനസ്സിൽ നിൽക്കാറില്ല. പക്ഷെ ആ ദിവസങ്ങൾ കൊണ്ട് ഇവർ ഉരുകി വെണ്ണീറാകും, വെണ്ണീറാകാറുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ എങ്കിലും അവർ പിടിച്ചു നിൽക്കും. ആ വിഷമാവസ്ഥയെ അവർ അതിജീവിക്കും. ഒന്നോ രണ്ടോ ദിവസം അവർ ഒന്നിനെക്കുറിച്ച് ആലോചിച്ച് ദുഃഖിച്ച് അതിൻ്റെ പരം പാരമ്യതയിലെത്തിയതിന് ശേഷം അവർ തിരിച്ച് കയറുവാനുള്ള തന്ത്രങ്ങളും ആ അനുഭവങ്ങളിൽ നിന്ന് പലതരം ഉപായങ്ങളും അവർ സ്വയമേവ തിരഞ്ഞെടുക്കും. അതുകൊണ്ട് തന്നെയാണ് അവരുടെ വിജയം ഇരിക്കുന്നത്. തകർന്നു പോകുകയില്ല ഇവർ. മനസ്സ് കുറേ വെന്തുരുകുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ ആ വെന്തുരുകലിനപ്പുറത്തേക്ക് അവർ ജീവിതത്തിൻ്റെ ചില സത്യങ്ങൾ തിരിച്ചറിയുകയും നേട്ടമുണ്ടാക്കുകയും ചെയ്യും. ഈശ്വരനെ അവർ വിളിക്കുന്ന സമയത്ത് ഈശ്വരൻ കൃത്യമായി കേൾക്കും. ഇവർ ഈശ്വരനെ വിളിക്കാനുള്ള മടിയാണ് ഇവർക്ക് പലപ്പോഴും നല്ല കാലങ്ങളൊക്കെ വൈകാൻ കാരണം. തീർച്ചയായും നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നടക്കുമോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവെന്ന് പറയുന്നത് നിങ്ങൾ ഈശ്വരനിൽ ശക്തമായിട്ട് വിളിക്കുക. ഈശ്വരനെ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഈശ്വരൻ അത് കേൾക്കുകയും നിങ്ങൾക്ക് വിജയം ഉണ്ടാകുകയും ചെയ്യും. മനസ്സ് ദൃഢപ്പെടുത്തി ഏകാഗ്രമായി ആഗ്രഹിക്കുന്ന ആഗ്രഹത്തിലേക്ക് ഈശ്വരൻ്റെ പ്രാർത്ഥനകൾ, നിങ്ങളുടെ പ്രാർത്ഥനകൾ ഈശ്വരനിലേക്ക് ഒരു പോയിന്റിലേക്ക്, ഒരു ബിന്ദുവിലേക്ക് കൊണ്ടുവരിക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിജയിക്കാൻ സാധിക്കും. കാരണം നിങ്ങളുടെ നിസ്വാർത്ഥതയെ ഈശ്വരൻ അറിയുന്നുണ്ട്. മറ്റുള്ളവർക്ക് എന്തെങ്കിലും കിട്ടുമ്പോൾ അസൂയപ്പെടുന്നതോ മറ്റുള്ളവർക്ക് എന്തെങ്കിലും കിട്ടുമ്പോൾ മനസ്സ് വെണ്ണീറാകുന്നവരോ അല്ല നിങ്ങൾ. അസൂയയില്ല, സ്വന്തം അസ്തിത്വത്തിൽ വിശ്വസിക്കുകയും ഈശ്വര ചിന്തയിലും മൂല്യത്തിലും അധിഷ്ഠിതമായി ചിന്തിക്കുന്നവരുമാണ്. ഒരിക്കലും അന്യായമോ അസന്മാർഗികമായോ അധാർമികമായോ മേഖലയിലേക്ക് നിങ്ങൾ കടക്കുകയില്ല. അതാണ് നിങ്ങളുടെ മനസ്സ് ദൃഢമെന്ന് പറയുന്നത്. വെളുത്ത ശംഖിൻ്റെ കാഠിന്യം സത്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും ദുഷ്ചിന്തയെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുമാണ്. ഇത് നിങ്ങളുടെ മനസ്സ് വായിച്ചിട്ട് പറയുന്നതാണ്. ഈ വെളുത്ത ശംഖ് തിരഞ്ഞെടുത്തവരുടെ ഓരോരുത്തരുടെയും മനസ്സ് കൃത്യമായി കണ്ടിട്ടാണ് ഈ പറയുന്നത്. നിങ്ങളുടെ നിങ്ങൾ ഈശ്വരനിൽ ഒന്ന് ചെറുതായിട്ട് വിളിച്ചാൽ ഈശ്വരൻ അത് കേൾക്കും. പലപ്പോഴും നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിന് മടിയുള്ളവരാണ്, പ്രത്യേകിച്ച് നിങ്ങളുടെ സ്വന്തം കാര്യത്തിൽ. പക്ഷെ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം നിങ്ങൾ ഈശ്വരനിലേക്ക്, നിങ്ങളുടെ ശക്തിയിലേക്ക് സമർപ്പിക്കുക, അത് നടക്കും. ആയിട്ട് മുന്തിരി പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. ഒരുപാട് ആഗ്രഹങ്ങൾ ഉള്ളവരാണ്, ഒരുപാട് സ്വപ്നങ്ങളും അഭിലാഷങ്ങളും മനസ്സിൽ സൂക്ഷിക്കുന്നവരാണ്. ഏത് സമയത്തും എങ്ങോട്ട് വേണമെങ്കിലും വഴിതെറ്റിപ്പോകാനുള്ള മനസ്സുള്ളവരാണ്. ലഹരിക്ക് അടിമപ്പെടാനും ചീത്ത കൂട്ടുകെട്ടുകളിലേക്കൊക്കെ പോകാൻ ഒരുപാട് സാധ്യത കൂടുതലാണ്. നിങ്ങളുടെ മനസ്സ് നിഷ്കളങ്കമാണ്, ശുദ്ധമാണ്. പക്ഷേ നിങ്ങളെ സമീപിക്കുന്നവരുടെ അല്ലെങ്കിൽ നിങ്ങളെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നവരുടെ ക്വാളിറ്റി അനുസരിച്ചിരിക്കും നിങ്ങളുടെ ജീവിതത്തിൻ്റെ പോക്ക്. മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യുകയും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം മുഴുവനായിട്ട് നൽകാൻ പോലും തയ്യാറുള്ള വ്യക്തിത്വങ്ങളാണ് നിങ്ങൾ. പലപ്പോഴും നിങ്ങളുടെ ആ സ്വഭാവ സവിശേഷത മൂലം നിങ്ങളെ സംബന്ധിച്ച് ചില തരത്തിലുള്ള തെറ്റായ ചില കാര്യങ്ങൾ സംഭവിക്കും. ഒന്ന് മറ്റൊന്നുമല്ല, നിങ്ങൾ ജീവിതത്തിൽ മുന്നോട്ട് വെക്കുന്ന നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ, നിങ്ങളെ ഒരാൾ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്താൽ ആ ലക്ഷ്യങ്ങളൊക്കെ അവർക്ക് വേണ്ടി ഏത് വിധേനയും മാറ്റാൻ നിങ്ങൾ തയ്യാറാണ്. ഒരിക്കലും റിജിഡായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഉറച്ച ചിന്ത നിങ്ങൾക്കില്ല. മനസ്സ് പലപ്പോഴും ചാഞ്ചല്യപ്പെട്ടു പോകാറുണ്ട്. അതായത് സ്നേഹിക്കുന്നവർക്ക് വേണ്ടി നിലകൊള്ളുന്ന നിങ്ങളുടെ സ്വഭാവം നിങ്ങളെ സ്നേഹിക്കുന്നവരും നിങ്ങളെ സമീപിക്കുന്നവരും നല്ലതല്ലെങ്കിൽ നിങ്ങൾ അത്തരം മേഖലയിലേക്ക് തിരിയും. പക്ഷേ നല്ല മനസ്സിൻ്റെ, നിഷ്കളങ്കമായ മനസ്സിൻ്റെ, കഴിവിൻ്റെ, കാരുണ്യത്തിൻ്റെ, നന്മയുടെ, അർത്ഥതലങ്ങളുടെ, സത്യത്തിൻ്റെയൊക്കെ പ്രതീകങ്ങളാണ് നിങ്ങൾ. നിങ്ങളെ ശരിയായ ദിശയിൽ നയിക്കപ്പെട്ടാൽ നിങ്ങൾ ഏറ്റവും ഉന്നതമായ വിജയങ്ങൾ കൈവരിക്കും. നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ആഗ്രഹങ്ങളെന്ന് പറയുന്നത് സ്ഥായിയായ ആഗ്രഹങ്ങളല്ല.
ഓരോ കാലത്തിനനുസരിച്ചും ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ചും നിങ്ങളുടെ സുഹൃത്തുക്കളും നിങ്ങളുടെ ലക്ഷ്യങ്ങളും നിങ്ങളുടെ കരിയറൊക്കെ മാറി മാറി വരുന്നു എന്ന് കരുതി നിങ്ങൾ പരാജയപ്പെടുന്നവരല്ല. ജീവിതത്തിൻ്റെ ഏറ്റവും സുന്ദരമായ അവസ്ഥകളെ നിങ്ങൾ തൊട്ടറിയും. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്ത് പുഷ്പം പോലെ നിങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യും. നിങ്ങളെ പതിയിരുന്ന് ആക്രമിക്കാൻ ശ്രമിക്കുന്നവർ തുടക്കത്തിലും കുറേയൊക്കെ തെറ്റിദ്ധാരണ ജനകം ഉണ്ടാക്കാനും നിങ്ങളുടെ പേര് ചീത്തയാക്കാനൊക്കെ അവർക്ക് സാധിക്കും. പക്ഷെ ആത്യന്തികമായി വിജയത്തിൻ്റെ ആ ശ്രീകോവിലിൽ കൊടി പാറിക്കുന്നത് നിങ്ങൾ മാത്രമായിരിക്കും. നിങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവർ മണ്ടന്മാരും മണ്ടികളുമാണ്. നിങ്ങളൊരിക്കലും തകരുകയില്ല. കാരണം നിങ്ങൾക്ക് എന്ത് നഷ്ടപ്പെട്ടാലും ഒരു പരിധി വിട്ടുള്ള മനോവിഷമങ്ങളൊന്നുമില്ല. നിങ്ങൾക്കറിയാം എവിടെ നിന്നും പിടിച്ചു കയറാനുള്ള ശക്തിയുണ്ടെന്ന്. ഈശ്വരവിശ്വാസവും ഈശ്വര ചിന്തയും ആത്മീയ ചിന്തയും സ്വതവേ കുറവാണ്. ഉള്ളിൽ ഈശ്വരൻ ഇല്ലാതില്ല, പക്ഷേ ഭൗതികതയുടെ ഒരു മാസ്മരികതയിൽ കണ്ണ് മഞ്ഞളിച്ച് പോകുന്നവരാണ്. ആരെങ്കിലും ശരിയായ രീതിയിൽ നിങ്ങളെ നയിക്കുകയാണെങ്കിൽ ഏറ്റവും ശരിയായ രീതിയിൽ നിങ്ങളെത്തുകയും ആരെങ്കിലും തെറ്റിദ്ധരിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ തെറ്റിലേക്ക് അറിയാതെ തന്നെ പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ കൂട്ടുകെട്ടുകളും നിങ്ങളെ സമീപിക്കുന്ന ആളുകളുടെ ക്രെഡിബിലിറ്റിയും നിങ്ങൾ നോക്കുക. ആളുകൾ പറയുന്ന വാക്ക് അതേപടി അനുസരിച്ച് കൊണ്ട് ശത്രുക്കളെ ഉണ്ടാക്കുകയും അനാവശ്യമായ ശത്രുക്കളായിട്ടുള്ള ആളുകളെ, മോശപ്പെട്ട ആളുകളെ, ദുഷ്ജനങ്ങളെ ശ മിത്രമാക്കുകയും ചെയ്യുന്ന പ്രവണത നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് എപ്പോഴും മൂല്യങ്ങൾ മുറുകെ പിടിക്കുക, ഈശ്വര ചിന്ത കൊണ്ടുവരിക. നിങ്ങൾ വിശ്വസിക്കുന്ന പോസിറ്റീവ് എനർജിയിൽ നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് വലിയ വിജയം ഉണ്ടാകും. നന്മ ആഗ്രഹിക്കുന്ന നിങ്ങൾ പലപ്പോഴും കൂട്ടുകെട്ടുകളും മറ്റും മോശമായതുകൊണ്ട് അങ്ങനെ തിന്മയിലേക്ക് പോകാറുണ്ട്. നിങ്ങളുടെ മനസ്സിലെ നന്മ പ്രകാശിക്കണമെങ്കിൽ നിങ്ങൾ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി ചിന്തിച്ച് മുന്നോട്ട് പോവുക. പലപ്പോഴും നിങ്ങൾ തെറ്റായ ആഗ്രഹങ്ങളും തെറ്റായ ചോയ്സുകളിലേക്കും പോകാറുണ്ട്. അത് മാറ്റിയെടുക്കുക. ഈശ്വരനെക്കുറിച്ച് ചിന്തിക്കുക, ഈശ്വരൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, നിങ്ങളുടെ ദൗത്യത്തെക്കുറിച്ച് ചിന്തിക്കുക, നിങ്ങൾ ആരാണെന്ന് സ്വയം മനസ്സിലാക്കുക. നിങ്ങൾ ആരാണെന്ന് സ്വയം മനസ്സിലാക്കുന്നതിലൂടെ ഒരു വലിയ വിജയം നിങ്ങൾ നേടും. ആത്മസംതൃപ്തി നേടിയാൽ നിങ്ങളുടെ ജീവിതം പരിപൂർണ്ണ വിജയമാകും. ഏറ്റവും ഉന്നതയിൽ വിജയം നേടുന്നത് നിങ്ങളായിരിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.